ഹലോ, നമസ്കാരം എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സിന്ദൂരം എന്ന കമലാ ഗോവിന്ദ് നോവലിൻ്റെ ആദ്യത്തെ അധ്യായമാണ്. ഉച്ചയിൽ കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭൂമിയെ ചുട്ടെടുക്കുന്ന സൂര്യൻ പടിഞ്ഞാട്ട് ചാഞ്ഞിരിക്കുന്നു. വെയിലിന് തീഷ്ണത കുറഞ്ഞിരിക്കുന്നു. 4 മണി. ദേവൂട്ടി സ്റ്റീൽ ചരുവത്തിൽ നിന്നും ക്ലാസ്സിലേക്ക് പകർന്നു നൽകിയ കടുങ്കാപ്പിയുമായിട്ട് സുഖു ഉമ്മറത്തിരുന്നു. ഇക്കൊല്ലത്തെ വറുതി അപാരം തന്നെ, മനുഷ്യനെ ചുട്ടുകൊല്ലുക. അയാൾ പുറത്തേക്ക് നോക്കി പറഞ്ഞു. തന്നെ തന്നെ, വെയിലുറച്ചാ പിന്നെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങാൻ പോലും പറ്റൂല. ഭർത്താവിൻ്റെ അരികിലിരുന്നു കൊണ്ട് ദേവൂട്ടിയും പറഞ്ഞു. അപ്പോൾ പിന്നെ പാറമടയിലെ കാര്യം? സുഖു ചോദിച്ചു. ദേവൂട്ടി ഭർത്താവിനെ നോക്കി അനുതാപത്തോടെ. ശരിയാണ്, സൂര്യൻ പാറക്കൂട്ടങ്ങളെ കനലാക്കും. ആ കനല് തലയിൽ ചുമ്മി ലക്ഷ്യത്തിലെത്തിക്കണം. പാദങ്ങളും ദേഹവും തലയും ഒരുപോലെ വേവും. പാറമടയിലെ തൊഴിലാളിക്ക് വെയിലെന്നോ മഴയെന്നോ ഉണ്ടോ? സുഖു പാറമടയിൽ പണി തുടങ്ങിയിട്ട് വർഷം 50 ആകുന്നു. 20-ാം വയസ്സിൽ തുടങ്ങിയതാണ്. ഈ 60-ാം കാലത്തും ആരോഗ്യമുണ്ട്. തുടരുന്നു. പോയിട്ട് ഈ പിള്ളേരെ കാണുന്നില്ലല്ലോ ദേവൂട്ടി. സുഖു ഗേറ്റിങ്ങിലേക്ക് മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു വഴിക്ക് പോയതല്ലേ, അവരിപ്പോഴിങ്ങ് വരും, ദേവൂട്ടി പറഞ്ഞു. ഈ ആലോചനയിലും ഒന്നെത്തിയാൽ മതിയായിരുന്നു. അവൻ്റെ പിടിവാശി കൊണ്ടാടി കല്യാണം കഴിക്കാത്തത്. നമ്മുടെ മകന് പറ്റിയ പെണ്ണി കേരളക്കരയിലെങ്ങാനും ജനിച്ചിട്ടുണ്ടോ? കുറച്ചൊക്കെ വിട്ടുവീഴ്ച വേണം. ഒരു കാര്യത്തിനിറങ്ങുമ്പോഴേ എല്ലാം കൂടെ ഒത്തുകിട്ടുവോ? പ്രത്യേകിച്ചൊരു കല്യാണക്കാര്യത്തിൽ. എല്ലാം കൂടെ എന്തുവാ? ദേവൂട്ടി ഊറിച്ചിരിച്ചു. ജോലിയുള്ള ചെക്കനല്ലേ, ജോലിയുള്ള പെണ്ണ് വേണമെന്ന് ശഠിക്കണത് തെറ്റാണോ? പിന്നെ കാണാൻ കൊള്ളാവുന്ന പെണ്ണും വേണം. അത്രയേ അവൻ പറഞ്ഞുള്ളൂ എന്ന്. അവൻ പറഞ്ഞതിൽ കാര്യമില്ലേ? സുഖു ചിരിച്ചു. മകന്റെ സൈഡ് പറഞ്ഞോ നീയും? ഇതിപ്പോ എത്രാമത്തതാ? 20ഓ 30ഓ? അത്രയ്ക്കൊന്നും എണ്ണാറായിട്ടില്ല. പറയുന്നതിനിടയിൽ ദേവൂട്ടി ചെവിയേർത്തു. വണ്ടിയുടെ ശബ്ദമാണല്ലോ. അവരായിരിക്കും. നേരാണല്ലോ. സുഖവും ഒന്ന് ഇളകിയിരുന്നു. മൂത്ത മകൻ ഉദയനും ഇളയവൻ വിനയനും കൂടി ദല്ലാൽ കോശിയോടൊപ്പം പെണ്ണു കാണാൻ പോയിരിക്കുകയായിരുന്നു. ഉദയന് വേണ്ടിയാണേ. BA-കാരനാണവൻ. ടെലിഫോൺസിൽ ജോലി. വിനയൻ ITI പാസ്സായി ഒരു ഹോം അപ്ലയൻസസ് കടയിൽ സെയിൽസ്മാനാണ്. റിപ്പയറിങ്ങിലും വിദഗ്ധനാണവൻ. ദേവിയുടെ ഐശ്വര്യവും കഴിവും സ്നേഹമാണ് തൈമുറ്റത്ത് വീടിൻ്റെ വിജയവും ഉയർച്ചയും. സുഖം കൊടുക്കുന്ന ദിവസക്കൂലി കൊണ്ട് തന്നെ ദേവൂട്ടിയെല്ലാം സാധിച്ചു. ഉള്ളതുകൊണ്ട് എന്നും വീട്ടിൽ ഓണാകും. അത് ദേവിയുടെ മാത്രം എടുക്കണേ. ശ്രദ്ധയോടെയുള്ള ചെലവഴിക്കലും ഗൗരവബോധവും കൊണ്ട് രണ്ട് ആൺമക്കളെയും പഠിപ്പിക്കാനായി. അവർക്ക് ജോലിയായി. മക്കൾക്കും അതറിയാം. അവരും തങ്ങളുടെ വരുമാനം അമ്മയെ തന്നെ ഏൽപ്പിക്കുന്നു. ഇപ്പോഴാ വീടിൻ്റെ ഏക പ്രശ്നം ഉദയൻ്റെ വിവാഹ പ്രശ്നമാണ്.
ഏത് പെണ്ണിനെ കണ്ടാലും എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുന്നതാണ് അവൻ്റെ രീതി. പ്രായം 31 കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ബൈക്ക് മുറ്റത്തെത്തിയപ്പോൾ ഇരുവരും ആകാംക്ഷയോടെ നോക്കി. ഇരുവർക്കും മനസ്സ് തണുത്തു. കാരണം വണ്ടിയിൽ നിന്നിറങ്ങിയ മൂവരുടെയും മുഖത്ത് ആഹ്ലാദം. കോശിയെ, ഇത്തവണ ഇങ്ങ വല്ല നടക്കോടെ? സുഖു ചോദിച്ചു. നാട്ടുകാരനായ ദല്ലാള് കോശി സുഖുവിൻ്റെ സമപ്രായക്കാരനാണ്. അയാൾ ഉടുപ്പിൻ്റെ കോളർന്ന് പൊക്കി. അസഹ്യമായ ചൂടും പുകച്ചിലും പുറത്തുകാട്ടിക്കൊണ്ട് സുഖു അടുത്തിരുന്ന് വെളുക്കെ ചിരിച്ചു. കോശി ഇടപെട്ടിട്ട് ഇത്രയും ദീർഘിപ്പിച്ചിട്ടുള്ള ഇവിടുത്തെ ഉദയന്റെ കാര്യത്തിൽ മാത്രമാണ്. ദാ ഇന്ന് അതും ഒത്തിരിക്കുന്നു, അയാൾ പറഞ്ഞു. ഏ സത്യം? സുഖുവും ദേവീട്ടിയും ഏകസ്വരത്തിൽ ചോദിച്ചു. ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച് വരാന്തയിലേക്ക് കയറിയ ഉദയന് പിന്നാലെ ചാടിക്കയറി വന്ന വിനയം പറഞ്ഞു. അമ്മേ, നിലവിളക്ക് കൊളുത്തുകയോ ഇനി വേണ്ടു, മരുമകളെ പിടിച്ചു കയറ്റാൻ വേണ്ടിയിട്ട്. എടാ, അതിനവരിങ്ങോട്ടൊന്ന് വന്നിട്ട് പോലും ഇല്ലല്ലോ, ദേവൂട്ടി അന്താളിച്ചു. അവരടുത്ത ഞായറാഴ്ച വരും. വരുന്നത് വിവാഹ നിശ്ചയത്തെക്കുറിച്ച് സംസാരിക്കാനാണമ്മേ, വിനയം പറഞ്ഞു. കേൾക്കട്ടെ കേൾക്കട്ടെ. സുഖു ഒന്നിളകിയിരുന്നു. ഇവിടുത്തെ എല്ലാ ഡിമാൻഡുകളും ഒത്ത പെണ്ണ്. സെയിൽസ് ടാക്സ് വകുപ്പിലെ ക്ലർക്കാണ് വർഷ. നല്ല മിടുമിടുക്കി, തങ്കത്തളിക മിരുക്കി വെച്ചതുപോലെ. അമ്മ ടീച്ചറാണ്, അച്ഛൻ റിട്ടയറായി, ട്രാൻസ്പോർട്ടിലെ ക്ലർക്കായിരുന്നു. ഇളയവർ രണ്ട് പെൺകുട്ടികൾ പഠിക്കുന്നു. ഒന്ന് MAക്ക്, ഒന്ന് BAക്ക്. നല്ല കുടുംബം, നല്ല ആൾക്കാർ. പോരെ? ഒറ്റ ശ്വാസത്തിൽ കോശി പറഞ്ഞു നിർത്തി. സുഖുവിനും ദേവൂട്ടിക്കും സംതൃപ്തിയായി. നല്ല ആൾക്കാരാണമ്മേ, വിനയം പറഞ്ഞു. കല്യാണം കഴിഞ്ഞതുപോലത്തെ സന്തോഷവും പെരുമാറ്റമായിരുന്നു. അവർക്ക് ഒരകൽച്ചയില്ല. ഉദയന്റെ മുഖത്ത് നോക്കിയിട്ട് ഊറിയ ചിരിയോടെ വിനയൻ തുറന്നു. ഇപ്പോഴേ ചേട്ടനെ അവരങ്ങ് മരുമകനാക്കി കളഞ്ഞു. ഉദയന്റെ മുഖത്ത് ഒരു ചമ്മലും ചിരിയും പ്രകടമായി. കോശി വീണ്ടും വിശദീകരിച്ചു. ഇവിടുത്തെ കാര്യമൊക്കെ കേട്ടപ്പോൾ അവർക്ക് അത്ര കണ്ട് അങ്ങ് ഇഷ്ടമായി കേട്ടോ. ആമ്പിള്ളേർ രണ്ടുപേരും ജോലിക്കാർ. ഇവരെ രണ്ടുപേരും കണ്ടാലും ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ലല്ലോ. അയ്യോ, രണ്ടുപേരെ അവർക്ക് ഇഷ്ടമായോ? വിനയൻ ഉറക്കെ ചിരിച്ചു. എന്താ ഇഷ്ടമായാലേ? MAക്ക് പഠിക്കണ ആ അനിയത്തി കൊച്ചിനെ കണ്ടോ? മിടുക്കിയല്ലേ? വർഷയെക്കാളും മിടുക്കി. ആലോചിച്ചാലോ? കോശി കളിയാക്കിയവനെ. അയ്യോ, ഒരു വീട്ടിൽ നിന്ന് തന്നെ രണ്ട് ബന്ധുത്വം വേണ്ട, ഞാൻ വേറെ നോക്കിക്കോളാം, വിനയൻ കൈയൊഴിഞ്ഞു. തന്നെ നോക്കണ്ട മോനെ, എൻ്റെ കമ്മീഷൻ നഷ്ടപ്പെടുത്തല്ലേ, കോശി പറഞ്ഞു. എല്ലാവരും കൂടി ചിരിയായിരുന്നു. ദേവൂട്ടി അവർക്ക് മൂവർക്കും കടുങ്കാപ്പി നൽകി. കടുങ്കാപ്പി ഊതിക്കുടിക്കുന്നുണ്ടെങ്കിൽ ശബ്ദം താഴ്ത്തി വിമ്മിഷ്ടത്തോടെ കോശി സുഖുവിനെയും ദേവൂട്ടിയെയും നോക്കി പറഞ്ഞു. പിന്നെ ഞാനിവിടെ പെൺകുട്ടിയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ സുഖു. ഓർക്കാപ്പുറത്ത് നെഞ്ചിനുള്ളിൽ മുള്ളാണി തറഞ്ഞു കയറിയ ഒരു ഞെട്ടലും വേദനയുണ്ടായി ഇരുകൂട്ടർക്കും. ഉദയന്റെയും വിനയന്റെയും മുഖങ്ങളും വിളറിപ്പോയി. അല്ല സുഖു, ഉദയനെ എല്ലാം കൊണ്ടും ഈ ആലോചന ഇഷ്ടമായി. നാളെ ഉത്തമാണ്. അതുകൊണ്ട് അന്വിഷ്ടായ 2-3 ആലോചനകൾ ഇക്കാര്യം പറഞ്ഞ് അലസിപ്പോയല്ലോ. അതുകൊണ്ട് കോശി പരുങ്ങലിൽ തന്നെ പറഞ്ഞു. ഒരു പെങ്ങളുണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊന്നും പറഞ്ഞില്ല. പറയാണ്ട്? സുഖുവിൻ്റെ സ്വരം ഗൗരവപ്പെട്ടു. അയാൾ മൂവരെയും നോക്കി. പറയാതെന്താ, കാര്യങ്ങൾ നടക്കും. നടന്നു കഴിഞ്ഞാൽ പിന്നെന്താ, നടന്നതുപോലിരിക്കും. അത് ശരിയാവോ കോശിച്ചായ? ദേവൂട്ടി ചോദിച്ചു. ആ സ്വരത്തിൽ വല്ലാതെ വേദന ഊറി നിന്നിരുന്നു. ഒക്കെ ശരിയാവുന്നേ, ഇതിലപ്പുറം കാര്യങ്ങൾ മറച്ചു വെച്ച് ഓരോന്നും നടക്കുന്നു. ഇക്കാലത്ത് കുറച്ചൊക്കെ തട്ടിപ്പും വെട്ടിപ്പും ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല ദേവുട്ടി. പിന്നെ ഇതിപ്പോ ഇത്ര വലിയ ആനക്കാര്യമൊന്നുമല്ലല്ലോ, നിസാരല്ലേ. പിന്നെ ഉദയൻ്റെ അഭിപ്രായവും പറയണ്ടായിരുന്നു എന്ന് തന്നെയാ. അതാ സുഖവും ദേവൂട്ടിയും മുഖം തിരിച്ച് ഉദയനെ നോക്കി. അമ്മേ, അതിപ്പോ ഞാൻ പറയാഞ്ഞത് കാര്യം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഉദയൻ പരുങ്ങലിലായി. വിഷമത്തോടെ അവൻ അകത്തേക്ക് കയറിപ്പോയി. വിനയനും വിഷമത്തോടെ നിന്നു. അല്ല, ആളെവിടെ? ബഹളമൊന്നും കേൾക്കുന്നില്ലല്ലോ. കോശി അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. സാച്ചിക്കുട്ടിയേ. അവള് അപ്പുറത്ത് വീട്ടിലുണ്ട്, കളിക്കാൻ പോയതാണ്. ദേവൂട്ടിയുടെ സ്വരം താഴ്ന്നു. പ്രായം തികഞ്ഞ പെണ്ണല്ലേ, കളിക്കാൻ വിട്ടാലും കാഴ്ചപ്പുറത്ത് നിർത്തണം ദേവൂട്ടി. പ്രായമൊന്നും അതിന് ബോധമില്ലെങ്കിലും കാഴ്ചക്കാർക്ക് അങ്ങനെയല്ലല്ലോ, കോശി പറഞ്ഞു. സുഖു തൂണിന്മേലേക്ക് ചാരിയിരുന്നു തളർച്ചയോടെ. ആ ഷാൻഡിക്കൊച്ച് വന്ന് നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോയതാണ്. ആ കുഞ്ഞൊന്ന് വിളിച്ചാലും അവൾ നിൽക്കത്തില്ല. തടഞ്ഞാ എന്താ അവൾ കാട്ടിക്കൂട്ടാന്ന് കോശിച്ചായനറിയാലോ. നിറഞ്ഞു വന്ന മിഴികൾ തുടച്ചു നീക്കി ദേവൂട്ടി തുറന്നു. എന്ത് ചെയ്യാനാണ്, രണ്ട് ആൺകുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞ് എത്ര കൊതിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒരു പെൺകുഞ്ഞുണ്ടായത്. അത് 5-8 വർഷം കഴിഞ്ഞപ്പോൾ. പക്ഷെ തന്നപ്പോൾ ദൈവം തിരഞ്ഞെടുത്തു വിട്ടത് ഒരു പൊട്ടുപിടിച്ചതിനെ. എന്തിനാണ് ദൈവം ഇങ്ങനെ ഞങ്ങളെ ശിക്ഷിച്ചതാവോ? എന്ത് മഹാപാപം ചെയ്തതിൻ്റെ ശിക്ഷയായിട്ടാണ്? അത്രയ്ക്കൊന്നും വിഷമിക്കാനില്ല ദേവൂട്ടി, കോശി പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോ തലവരയാ, അല്ലാതെന്താ. എന്നാലും അവരോട് മറച്ചു വെക്കണ്ടായിരുന്നു, സുഖു പറഞ്ഞു. പിന്നെ അറിയുമ്പോൾ അവർക്കത് പ്രശ്നമായിട്ട് തോന്നിയല്ലോ. അറിയുമ്പോൾ പ്രശ്നമാക്കാണ്ടിരിക്കാനാ സുഖു നമ്മളത് മറച്ചു വെച്ചത്. ഇതത്ര സാരാക്കി താൻ കരുതണ്ടാന്ന് കോശി എണീറ്റു. ആ പിന്നെ അവർ 5-8 പേര് ഞായറാഴ്ച വരും. വേണ്ടപ്പെട്ടവർ തന്നെ. തീരുമാനം അന്നുണ്ടാകണം. പിന്നെ അതിനു മുമ്പ് വേണമെങ്കിലും സുഖുവിനും ദേവൂട്ടിക്കും പോയി കാണുകയും ചെയ്യാലോ. അവരാദ്യം വരട്ടെ, എന്നിട്ട് മതി ഇനി അങ്ങോട്ടുള്ള പോക്ക്, സുഖു പറഞ്ഞു. ആയിക്കോട്ടെ, അങ്ങനെ മതി. കോശി മുറ്റത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു ഗേറ്റ് കടന്ന് ഓടിപ്പാഞ്ഞു വരുന്ന സാച്ചിയെ, സുഖുവിൻ്റെ ഇളയ മകള്. 10-20 വയസ്സ്, പ്രായത്തിന് തക്കം വളർച്ചയുണ്ട്, കണ്ടാലും മിടുക്കി, പക്ഷേ ബുദ്ധി വളർച്ചയില്ല. 5-6 വയസ്സുള്ള കൊച്ചുകുട്ടികളെ പോലെയാണ്. അയാൾ അവളെ നോക്കി നിന്നു. കോശിയെ കണ്ട് സാച്ചി നിന്നു. തെല്ലുറക്കെ ചോദിച്ചു, കോശിച്ചായ, ചേച്ചിയമ്മ വന്നോ? ഉദയന് വരാൻ പോകുന്ന ഭാര്യയാണ് സാച്ചിയുടെ ചേച്ചിയമ്മ. കോശിച്ചായൻ വരുന്നത് സാച്ചിക്ക് ചേച്ചിയമ്മയെ കൊണ്ടുവരാനാണെന്ന് ദേവൂട്ടിയാണ് അവളോട് പറഞ്ഞത്. വരും വരും, ഉടനെ വരും കുഞ്ഞെ, കോശി പറഞ്ഞു. സാച്ചി അത് കേട്ടപ്പോൾ ഒരു ചാട്ടത്തിന് വരാന്തയിൽ കയറി സുഖുവിൻ്റെ അടുത്ത് ചമ്രം പടിഞ്ഞിരുന്നു. എന്നിട്ട് സുഖുവിൻ്റെ തോളിലെ രണ്ട് കൈകളും ഊന്നി ശക്തിയായിട്ട് കുലുക്കിയിട്ട് പറഞ്ഞു, അച്ഛാ, ആ അനുവിനിട്ട് 4 അടി കൊടുക്കണം. എന്താ കാര്യം?
നല്ല നീല കളറുള്ള ഒരു പടം ഉണ്ടായിരുന്നു. ഷാൻഡിയുടെ അമ്മ തന്നതാ. അതവൾ എന്നോട് പിടിച്ചു മേടിച്ച് കീറിക്കളഞ്ഞു. എന്നിട്ട് നീ എന്നാ പറഞ്ഞു? ദേവൂട്ടി ആശങ്കയോട് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. അവൾ രണ്ട് കണ്ണും ഒന്നിറുക്കി കൈ ഉയർത്തി കെട്ടി ആംഗ്യത്തോടൊപ്പം പറഞ്ഞു. ദേവൂട്ടി ഒന്ന് നിശ്വസിച്ചു. പിന്നെ മണ്ടയ്ക്ക് നോക്കിയൊരു കിഴുക്കങ്ങ് കൊടുത്തു. അത്രേ ഉള്ളൂ, സാച്ചി പറഞ്ഞു. ഏ, താൻ വെറുതെയാണ് ആശ്വസിച്ചതെന്ന് ദേവൂട്ടി അറിഞ്ഞു. ഇഷ്ടപ്പെടാത്തത് ചെയ്യുകയോ ദേഷ്യപ്പെടുകയോ ചെയ്താൽ സാച്ചി എന്താ ചെയ്യുക എന്ന് അവൾക്ക് തന്നെ അറിയില്ല. അത് ദേവൂട്ടിക്കറിയാം. അച്ഛാ, അവളെ വീണ്ടും വിളിച്ചു. സുഖു അവളെ നോക്കിയത് മൂളി. അനുവിനിട്ട് നാലിടി കൊടുക്കണമെന്ന് സാച്ചി ഗൗരവത്തിലായി പറഞ്ഞത് കേട്ടില്ലച്ചാ. ആ കേട്ടു. പോലീസിനെ കൊണ്ട് ഇടിപ്പിക്കണം. ആ, സുഖു സമ്മതിച്ചു. ആഹ്ലാദത്തോടെ സാച്ചി ചാടി എണീറ്റു. പിന്നെ മുറ്റത്തേക്ക് ചാടി ഇറങ്ങി വന്നതുപോലെ പാഞ്ഞു. സാച്ചി എവിടെ പോകുന്നു? ഇവിടെ വരാൻ വിനയം വിളിച്ചു ഗൗരവത്തിൽ. ഇപ്പൊ വരാൻ കൊച്ചേട്ടാ, പോലീസിനെ കൊണ്ട് ഇടിപ്പിക്കുന്ന കാര്യം അവളോടൊന്ന് പറഞ്ഞിട്ട് വരാം. പറഞ്ഞു തീരുന്നതിന് മുമ്പ് അവൾ ഗേറ്റ് കടന്ന് കഴിഞ്ഞിരുന്നു. വിനയൻ ദേവൂട്ടിയെ നോക്കി. ദേവൂട്ടി നിറമിഴികളോടെ കോശിയെയും സഹതാപത്തോടെ അവരെ നോക്കിയിട്ട് കോശി യാത്ര പറഞ്ഞു. ഞാൻ പോണ്. അയാൾ നടന്നു കഴിഞ്ഞു. അനു 6 വയസ്സുള്ള കുട്ടിയാണ്. ഷാൻഡിക്ക് 7 വയസ്സ്, കുട്ടപ്പായ്ക്ക് 8 വയസ്സ്. ഇവരൊക്കെയാണ് സാച്ചിയുടെ കൂട്ടുകാർ. അവരെക്കാൾ വിവരം കുറഞ്ഞ ബുദ്ധി കുറഞ്ഞ വലിയ കുട്ടി. ഞായറാഴ്ച രാവിലെ മുഞ്ഞനാട്ട് നിന്നും ഉദയം കണ്ടിഷ്ടപ്പെട്ട വർഷയുടെ വീട്ടുകാർ 11 മണിയോടെ എത്തും. ദേവൂട്ടി തനിക്കാവുന്ന തരം വിഭവങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ്. സുഖവും ഉദയനും വിനയനും ദേവൂട്ടി അടുക്കളയിൽ സഹായിക്കുന്നുണ്ട്. യൗവനം തികഞ്ഞ ഒരു മകള് ദേവൂട്ടിക്കുണ്ടെങ്കിലും തനിയെ പണി ചെയ്താലേ സമയത്തിന് കാലമാകൂ. സാച്ചിയെ കൂട്ടുവിളിച്ചാൽ കുളമാകുകയുള്ളൂ. ഇടയ്ക്ക് അപ്പുറത്തേക്ക് മാറിയെന്ന് ഉദയൻ വിനയനെ കണ്ണുകാട്ടി വിളിച്ചു. വിനയ, അവർ വരുമ്പോൾ നമ്മുടെ സാച്ചി പ്രശ്നമാക്കൂടോ? അതാ ഞാനും ഓർക്കുന്നത്, വിനയനും പറഞ്ഞു. ചെ, അന്ന് ചെന്നപ്പോൾ മറച്ചു വെക്കണ്ടായിരുന്നു, ഉദയൻ പറഞ്ഞു. മോശമായിപ്പോയി. അത് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും വല്ലാതെ വിഷമിച്ചു. ഞാനപ്പോഴും ഇത്രയ്ക്കൊന്നും ഓർത്തില്ലടാ, കല്യാണം നടക്കട്ടെ എന്ന് കരുതിയുള്ളൂ. സാരമില്ല ചേട്ടാ, നിർദോഷമായ ഒരു നുണയല്ലേ, അതേക്കുറിച്ചോർത്ത് വിഷമിക്കണ്ട. ഇന്ന് ഇനി വരുമ്പോൾ നമുക്കങ്ങോട്ട് പറയാം. അപ്പോൾ അത് അലസിപ്പോടാ, ഉദയൻ ആശങ്കയായി. എങ്കിൽ തൽക്കാലം പറയണ്ട ഏട്ടാ, പിന്നെ വരുന്നത് വരട്ടെ, വിനയം പറഞ്ഞു. ഒരു തേങ്ങ എടുക്കാൻ വാരത്തിലേക്ക് വന്ന ദേവൂട്ടി യാദൃശികമായി ആ സംഭാഷണം കേട്ടു. അവരൊരു നിമിഷത്തേക്ക് സ്തംഭിച്ചു നിന്നു. പിന്നെ നേരെ അടുക്കളയിലേക്ക് ചെന്നു. കുളി കഴിഞ്ഞ് പാവാട ഇറക്കമുള്ള ബ്ലൗസും ധരിച്ച് അടുക്കളയിലേക്ക് വന്ന സാച്ചി താഴെ ചടഞ്ഞിരുന്ന് ഒരു വെള്ളരിക്ക വെട്ടി മുറിക്കുകയാണ്. മറ്റുള്ളവർ കാട്ടുന്നത് തനിക്കും കാട്ടണമെന്നാണ് നിർബന്ധം. വേണ്ടാന്ന് പറഞ്ഞാൽ എല്ലാം നാശാക്കുകയും ചെയ്യും. സാച്ചി മോള് കളിക്കാൻ പോയില്ലേ? ഷാൻഡി മുമ്പേ വന്ന് വിളിച്ചായിരുന്നല്ലോ, ദേവൂട്ടി ചോദിച്ചു. കളിയെന്ന് കേട്ടപാടെ കത്തിയും ഇട്ട് സാച്ചി ചാടി എഴുന്നേറ്റ് കഴിഞ്ഞു.
ഞാൻ പൊക്കോട്ടമ്മേ. മറുപടി കിട്ടും മുമ്പ് അടുക്കള വാതിൽക്കലൂടെ പാഞ്ഞു കഴിഞ്ഞു. യൗവനം എല്ലാ മിനുക്കുപണികളും പൂർത്തിയാക്കിയ സാക്ഷിയെ ദേവൂട്ടി കഴിയുന്നതും വീട്ടിനുള്ളിൽ തന്നെ തളച്ചിടുകയാണ് പതിവ്. വഴക്കും ഷാട്ടിയും ഏറെ ആകുമ്പോഴേ ഒന്ന് വിടാറുള്ളൂ. അതുകൊണ്ടിന്ന് ദേവൂട്ടി അങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോൾ തുമ്പിയെ പോലെ പാറി പറന്നു പോയി കഴിഞ്ഞവള്. കളിയിൽ മുഴുകിയാൽ പിന്നെ ചെന്ന് ബലമായി പിടിച്ചല്ലാതെ അവൾ തിരിച്ചു വരില്ല. അപ്പോഴേക്കും വിരുന്നുകാർ വന്ന് പോവുകയും ചെയ്യും. കല്യാണം നടക്കുന്നുവെങ്കിൽ നടക്കട്ടെ, അവള് കാരണം ഇനിയൊന്നും മുടങ്ങണ്ട. ദേവൂട്ടി തോർത്തു വരുത്തി കണ്ണുകൾ തുടച്ചു. ആൺമക്കളെ അവർ കുറ്റപ്പെടുത്തില്ല. സഹിക്കാവുന്നതിന്റെ പരമാവധി എല്ലാ തരത്തിലും അവർ ആ പെങ്ങൾക്ക് വേണ്ടി സഹിക്കുന്നുണ്ട്. എന്നാലും ആ ചേട്ടന്മാർക്ക് അവളെ ജീവനാണ് തന്നെ. 11 മണി കഴിഞ്ഞപ്പോൾ വിരുന്നുകാരെത്തി. വർഷയുടെ അച്ഛൻ പീതാംബരം, ചേട്ടനനിയന്മാരും അമ്മാമാരും ഒക്കെ 5-8 പേരുണ്ടായിരുന്നു. കോശിയും ഒപ്പമുണ്ട്. വന്നവർക്ക് എല്ലാ തരത്തിലും ഇഷ്ടമായി. വിവാഹത്തെക്കുറിച്ച് അവർ സംസാരിച്ചു. സ്ത്രീധനക്കാരൊക്കെ നിങ്ങളുടെ മക്കള് കൊടുക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, സുഖു പറഞ്ഞു. പെണ്ണിന് ജോലിയുണ്ടല്ലോ, അതുകൊണ്ട് പണമായിട്ടൊന്നും തരാൻ ഉദ്ദേശമില്ല. ഇല്ലാഞ്ഞിട്ടാണ് 30 പവന്റെ ആഭരണം, അതിനെ നിവൃത്തിയുള്ളൂ, പീതാംബരം പറഞ്ഞു. സുഖു എതിര് പറഞ്ഞില്ല. ഉദയനും. വിവാഹ നിശ്ചയം ജനുവരി 5-ന് ഞായറാഴ്ചയാണ്. അതിനോടകം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനുള്ളവർക്ക് പോവുകയും വരികയും ചെയ്യാം. അത് സമ്മതമായി എല്ലാവർക്കും. ഊണ് കഴിക്കാൻ വേണ്ടി എല്ലാവരും ഡൈനിങ് ടേബിളിന് മുമ്പിലേക്ക് നിരന്നു. സുഖവും ദേവിട്ടും ഉദയനും വിനയനും ഒക്കെ വിളമ്പുകാരായി. കോശിയും കൂടി വിളമ്പുന്നതിൽ സഹായിക്കാൻ നിന്നു. ഊണുമുറിയിലെ ചിരിയും തമാശയും മുഴങ്ങുന്നതിനിടയിൽ പീതാംബരൻ ചോദിച്ചത്, ഉദയനൊരു സഹോദരി ഉണ്ടെന്ന് പറഞ്ഞിട്ടെവിടെ? കണ്ടില്ലല്ലോ ഇതുവരെ. നാലുപേരും ഒന്ന് പരുങ്ങി പരസ്പരം നോക്കി. കോശും പരുങ്ങലായി. മോൾ അങ്ങേ വീട്ടിലുണ്ട്, വിളിക്കാലോ, ദേവൂട്ടി സാധാരണ മട്ടിൽ പറഞ്ഞു. കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ, പീതാംബരൻ പറഞ്ഞു. എവിടെ ഉണ്ടായിരുന്നു? ഞാനിപ്പോൾ അങ്ങോട്ട് വിട്ടത് ഒരാവശ്യത്തിന്, ഇപ്പോൾ വരും. അല്ല, ചോദിച്ചെന്നേ അല്ലേ, പീതാംബരൻ വീണ്ടും പറഞ്ഞു. ദേവൂട്ടി ദീർഘമായിട്ടൊന്ന് നിശ്വസിച്ചു. ഇവരൊന്ന് പോയി കിട്ടിയെങ്കിൽ അവർ പ്രാർത്ഥിച്ചു. അവരുടെ ആ വിഷമം അത്രയും മക്കളെ ഇരുവരും ശ്രദ്ധിച്ചു. പെട്ടെന്നായിരുന്നു അത്. വല്യേട്ടാ, ഉറക്കെ വിളിച്ചുകൊണ്ട് അസ്ത്രം പോലെ അകത്തേക്ക് പാഞ്ഞു വന്ന സാച്ചി ഉദയനെ ഉറുപ്പടക്കം കെട്ടിപ്പിടിച്ച് അവനെ പിന്നിൽ ഒളിച്ചു എന്ന് ഭീതിയോടെ പറഞ്ഞു. കുട്ടപ്പായുടെ അമ്മ എന്നെ തല്ലാൻ വരുവാ വല്യേട്ടാ. വിരുന്നുകാരെ സാക്ഷിയെ അമ്പരന്ന് നോക്കി. പിന്നെ മറ്റുള്ളവരെയും. എല്ലാ കണ്ണുകളിലും സംശയം നിറഞ്ഞു. പുരികങ്ങൾ വളഞ്ഞു. ആഹാരത്തിൽ നിന്നവർ കൈയെടുത്തു. ദേവു ചേച്ചി, പുറത്തെ ഉറക്കയുടെ വിളികെട്ട് ദേഷ്യസ്വരം. ഞെട്ടിപ്പോയ ദേവൂട്ടി പുറത്തേക്ക് ചെന്നു. അവർക്ക് പിന്നാലെ മറ്റുള്ളവരും, വിരുന്നുകാർ ഉൾപ്പെടെ. കുട്ടപ്പായി എന്ന 8 വയസ്സുകാരൻ്റെ മുഖം ചോരയിൽ മുങ്ങിയിരിക്കുന്നു. കണ്ടോ? ആ ചോരമുഖം ചൂണ്ടി അവൻ്റെ അമ്മ മേരി തുള്ളിയുറഞ്ഞു. നിങ്ങളുടെ മോള് കാട്ടിയ തെമ്മാടിത്തരം കണ്ടോ? ദേവിച്ചേച്ചി, ഇതെൻ്റെ കുഞ്ഞിൻ്റെ മുഖം കല്ല് വെച്ചിടിച്ച് ശരിയാക്കിയത് കണ്ടോ? അതെ, അവൻ കള്ളക്കളി എടുത്തിട്ടാ, കള്ളനാവൻ. ഉദയന്റെ പിന്നിൽ നിന്ന് അമർഷം പൂണ്ട് സച്ചി വിളിച്ചു പറഞ്ഞു. പീതാംബരൻ ഉദയനെ ഒന്ന് തുറിച്ചു നോക്കി. സാക്ഷിയും പിന്നെ മുറ്റത്തേക്കിറങ്ങി. കൈപോലും കഴുകാതെ പിന്നാലെ മറ്റുള്ളവരിറങ്ങി. ഉദയന് തോന്നി പാദത്തിനിടയിലെ തറ തെന്നി മാറുകയാണെന്ന്. അദ്ദേഹം 2. അയ്യോടെ, ഇതെന്താ പീതാംബരൻ സാറേ, നിങ്ങൾ തന്നെ പോക്കായി പോണത്? വിരുന്നുകാർക്ക് പിന്നാലെ കോശി ധൃതിയിൽ ചെന്നു. കൈപോലും കഴുകാതെ.
കൈ കഴുകാൻ വഴിയിലും വെള്ളം കിട്ടൂടാ, പീതാംബരൻ്റെ അനിയൻ ഭാസ്കരൻ പറഞ്ഞു. കോശി അവർക്കൊപ്പം നടന്നു. സാറേ, ഒന്നും പറയാതെ നിന്ന നിൽപ്പിൽ പോയാലെങ്ങനെയാ? കോശി വീണ്ടും ചോദിച്ചു. എടോ, പീതാംബരൻ തിരിഞ്ഞു നിന്നു. എൻ്റെ മോളെ മുടക്കാച്ചരക്കല്ലടാ, വട്ട് പിടിച്ച ആ പെണ്ണിൻ്റെ കാര്യം താനും കൂടെ ചേർന്ന് ഒളിപ്പിച്ചതല്ലേ? തന്നെ ഞാൻ കണ്ടോളാം കേട്ടോ. സാറേ, അതിന് വട്ടൊന്നുമില്ല. എന്നിട്ടാണോടാ ആ ചെക്കൻ്റെ തല ഇടിച്ചു പൊട്ടിച്ചത്? ബുദ്ധിക്ക് ഇത്തിരി മാന്ദ്യമേ ഉള്ളൂ സാറേ ആ കൊച്ചിന്. അത് മനഃപൂർവ്വം മറച്ചു വെച്ചൊന്നല്ല താനും, പറഞ്ഞില്ലെന്നേ ഉള്ളൂ. കോശി വീണെടുത്ത് കിടന്ന് ഉരുളാൻ തോന്നി. അതിനെ ഒളിച്ചു വെക്കുക എന്നാ പറയുന്നത്, ഭാസ്കരൻ പരിഹസിച്ചു. അല്ല, ചതിച്ചതല്ലെന്ന് പറയുമായിരുന്നു, കോശി പറഞ്ഞു. ആട്ടെ, ചതിച്ചില്ല, താനിപ്പോ പോകാൻ നോക്ക്. അപ്പൊ ഈ കല്യാണം? താനിപ്പോ പോകാനല്ലേ പറഞ്ഞത്? ഭാസ്കരൻ രൗദ്രഭാവത്തിലായി. കോശി പിൻവലിഞ്ഞു. പീതാംബരനും കൂട്ടരും നടന്നകലുന്നത് ഇച്ഛാഭംഗത്തോടെ കോശി നോക്കി നിന്നു. ഇതലസി. ഇരു കൂട്ടരുടെയും കയ്യിൽ നിന്നും കിട്ടുമെന്ന ആശ പണം പോയി. ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടാണ് എൻ്റെ വീട് പുലരുന്നത്. എൻ്റെ ഈശോയെ, ഇനി എന്തോ ചെയ്യും? കോശി തിരിച്ചു നടന്നു. തൈമുറ്റത്തെത്തി. അവിടെ കോലാഹലമാണ്. മേരി വല്ലാതെ കയർക്കുന്നു. സാക്ഷിയെ കയറൂരി വിട്ടതിന് കുറ്റപ്പെടുത്തി ദേവൂട്ടി ക്ഷമ പറയുന്നു. സുഖു സമാശ്വസിപ്പിക്കുന്നു. ഉദയൻ ധൃതിയിൽ പുറത്തേക്കിറങ്ങി. വല്യേട്ടാ, എവിടെ പോവാ? സാച്ചി ചോദിച്ചു. നീ മിണ്ടരുത്, തിരിഞ്ഞു നിന്ന് അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ഉദയൻ ഉറക്കെ പറഞ്ഞു. സാച്ചി ഒരു നിമിഷം തറഞ്ഞു നിന്നു. എന്നിട്ട് ഉറക്കെ പറഞ്ഞു, പോടാ ഇവളെ ഇന്ന് ഞാൻ. സുഖു ഒരു വടി ഓടിക്കാനായി മുറ്റത്തേക്കിറങ്ങി. പോടാന്ന് വിളിക്കുന്നോടി. സാച്ചി അകത്തേക്ക് പാഞ്ഞു. കട്ടിലിന് കീഴെ കയറി ശ്വാസം പിടിച്ചിരുന്നു. ഉദയൻ തന്റെ ബൈക്ക് സ്റ്റാർട്ടാക്കി. എന്നിട്ട് കുട്ടപ്പായെ പിടിച്ച് വണ്ടിക്ക് പിന്നിലിരുത്തി. അവൻ പറഞ്ഞു, മേരിച്ചെടുത്ത് ഒന്ന് അടങ്ങ്, ബോധമില്ലാത്തവള് ചെയ്തതല്ലേ, ഞാനിവനെ കൊണ്ടുപോയി മരുന്ന് വയ്പ്പിച്ച് ഉടനെ കൊണ്ടുവരാം. ഉദയൻ വണ്ടി വിട്ടു. കുട്ടപ്പായി കരച്ചിലടക്കാൻ ശ്രമിച്ച് ഉദയനെ കെട്ടിപ്പിടിച്ചിരുന്നു. അവന്റെ മുഖത്ത് ചോര അത്രയും ഉദയന്റെ ഷർട്ടുമേൽ പടർന്ന് വണ്ടി നീങ്ങുന്നത് കണ്ട് കോശി കയറി വന്നത്. മുറ്റത്തേക്ക് ഇറങ്ങിയത് എന്തിനെന്ന് മറന്ന് സുഖവും ദേവൂട്ടിയും ആകാംക്ഷയോടെ കോശിയെ നോക്കി. കോശി നിരാശയോടെ തല വിലങ്ങനെയാട്ടി. രക്ഷയില്ല എന്ന്. ഇരുവരും അത്യന്തം നൈരാശ്യത്തോടെ മുഖം തിരിച്ചു. വിനയനും വിഷമമായി. മേരി വിഷണ്ണയായിട്ട് നിന്നു. ഇവിടെ പെണ്ണു വീട്ടുകാരുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല ദേവി ചേച്ചി. ചെക്കൻ്റെ മുഖം കണ്ടപ്പോൾ ആദ്യം എടുത്തു പോയി, അവർ പറഞ്ഞു. ഇനിയിപ്പോൾ ആരെന്ന് പറഞ്ഞിട്ടെന്താ, നല്ലൊരു ആലോചനയായിരുന്നു, കോശി പറഞ്ഞു. അത് പോയി. മരണവീട് പോലെ മൂകമായി തൈമുറ്റത്ത് വീട്. കുട്ടപ്പായുടെ നെറ്റിയിലായിരുന്നു മുറിവ്. അത് ഡ്രസ്സ് ചെയ്ത് ഉദയൻ തിരിച്ചെത്തി. കുട്ടപ്പായം കൊണ്ട് മേരി പോയി. ഉദയൻ അകത്തേക്ക് ചെല്ലുമ്പോൾ സാച്ചി ചോറുണ്ണുന്നു. വാരി വലിച്ചാണ് അവളുടെ തീറ്റ. വിശപ്പ് സഹിക്കുന്ന സ്വഭാവമേ അവൾക്കില്ല. മറ്റാരും കഴിക്കുന്നില്ല. വിരുന്നുകാർക്ക് വിളമ്പിയത് ഇലയോടെ കുപ്പയിൽ കിടക്കുന്നു. കാക്കകള് അവിടെ ബഹളം വെക്കുന്നു. വല്യേട്ട ചോറുണ്ടോ? ഉരുള ഉരുട്ടുന്നതിനിടയിൽ സാച്ചി ചോദിച്ചു. അവൾക്കതേ ചോദിക്കാനുള്ളൂ. അവൾ മൂലം അവിടെ സംഭവിച്ചതൊന്നും അവൾക്കറിയില്ലല്ലോ. ഇല്ല, അവൻ പതിയെ പറഞ്ഞു. വല്യേട്ട വാ, ഞാൻ വിളമ്പിത്തരട്ടെ. വേണ്ട. ഉദയൻ അകത്തേക്ക് കയറി. ഓരോരുത്തരും വിഷണ്ണരായിട്ട് ഓരോ സ്ഥലത്തിരിക്കുകയായിരുന്നു. കോശിയിൽ നിന്നറിഞ്ഞ കാര്യം വിനയൻ ഉദയന് പകർന്നു.
അവരുടെ പോക്ക് കണ്ടപ്പോഴേ ഉദയൻ ആ കാര്യം തീർച്ചപ്പെടുത്തിയിരുന്നു. എങ്കിലും കേട്ടപ്പോൾ ഒരു വിഷമം ഇരട്ടിച്ചു. ഒരുപാട് പെണ്ണ് കണ്ടതാണ് ഉദയൻ. സംഗതി സത്യമാണ്. അവൻ ആരെയും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആര് കണ്ടാലും ഒന്നുകൂടി നോക്കുന്ന മുഖസൗന്ദര്യം ഉദയനുണ്ട്. അതിലധികം വേണം തൻ്റെ ഭാര്യയായി വരുന്നവൾക്ക് എന്ന് അവൻ ആഗ്രഹിച്ചാൽ തെറ്റു പറയാനാവില്ലല്ലോ. ഒരുപാട് നീണ്ടുരുണ്ട മുടി അവൻ്റെ സ്വപ്നങ്ങളിലൊന്നാണ്. നല്ല കടഞ്ഞെടുത്തതായിരിക്കണം മേനി, അതും സ്വപ്നം തന്നെ. ഇതെല്ലാം ഒത്തിണങ്ങിയ പെണ്ണുങ്ങളെ അവൻ കണ്ടത് ചുരുക്കം. എല്ലാം ഒക്കുമ്പോൾ നാളെ ചേരില്ല. നാളെ ചേരുമെങ്കിൽ ജോലിയില്ല. ഇന്നത്തെ കാലത്ത് ഒരാളുടെ ശമ്പളം കൊണ്ട് മാത്രം എന്താകാൻ? 100 രൂപ നോട്ട് നീട്ടിയാൽ കൈക്കുമ്പിളിൽ പോലും അത് നിറയാൻ സാധനങ്ങൾ കിട്ടാത്ത കാലം. അരിഷ്ടിച്ച് ചുരുക്കി വലിഞ്ഞങ്ങനെ കഴിയുന്നത് എന്തിന്? കഴിയുമെങ്കിൽ സുഖമായിട്ട് കഴിയണം. അതിനൊരു ഉദ്യോഗസ്ഥയെ തന്നെ ആയിരിക്കണം ഭാര്യ. ഉദയന് മറ്റൊരു അഭിപ്രായമുണ്ട്. ഒരു ഹൗസ് വൈഫും ഒരു എംപ്ലോയിഡ് വൈഫും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അവൻ വിശദീകരിക്കും. വീട്ടിലുള്ളവരോടും വരുന്നവരോടുമുള്ള ഏറ്റവും നല്ല പെരുമാറ്റം മുതൽ ഓരോ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് കൊള്ളുവാനും നല്ല റൂട്ടുകൾ കാട്ടിത്തരുവാനും ഒക്കെ ഒരു എംപ്ലോയിഡ് വൈഫിന് കഴിയും. കുട്ടികളെ ഉയർന്ന സംസ്കാരത്തോടെ വളർത്താനും വീട് ഏറ്റവും നല്ല നിലയിൽ ശുചിയായിട്ട് സൂക്ഷിക്കാനും ഭംഗിയായിട്ട് അലങ്കരിക്കാനും ഒക്കെ പുറം ലോകം കാണുന്ന ഒരുവൾക്കേ കഴിയും. ഇങ്ങനെയുള്ള ചിന്താഗതികളുള്ളതിനാൽ ജോലിയില്ല എന്ന കാരണത്താൽ ഒരുപാട് നല്ല ആലോചനകൾ വിട്ടുകളഞ്ഞു. ജോലിയും സൗന്ദര്യവും ഒക്കെ തികഞ്ഞ നല്ല രണ്ട് ആലോചനകൾ സാക്ഷിയെക്കുറിച്ച് അറിഞ്ഞതോടെ അലസിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് മനസ്സിന് എല്ലാം കൊണ്ട് ഇഷ്ടപ്പെട്ട ഒരാലോചന വന്നപ്പോൾ സാക്ഷിയെക്കുറിച്ച് മനഃപൂർവ്വം മറച്ചു വെച്ചത്. അതൊരു ദൈവനിന്ദയായി പോയിരിക്കണം. കാരണം സാക്ഷിയെ സ്വയം അങ്ങനെ ആയതല്ലല്ലോ, ആരും അങ്ങനെ ആക്കിയതുമല്ലല്ലോ. അവളെ ദൈവം തന്നതേ ഇങ്ങനെയാണ്. അവളെ തള്ളിപ്പറഞ്ഞ എൻ്റെ ദൈവശിക്ഷയാകാം. അവർക്ക് മുമ്പിൽ തന്നെ അവൾ തൻ്റെ യഥാർത്ഥ രൂപത്തിലെത്തിപ്പെട്ടത്. ഉദയൻ ഊണുമുറിയിലേക്ക് തിരിച്ചു വന്നു. സാക്ഷി ഊണ് കഴിഞ്ഞ് എഴുന്നേറ്റ് നിന്ന് കൈവിരലുകൾ ഓരോന്നായി നക്കുകയാണ്. പാത്രത്തിന് ചുറ്റും മേശപ്പുറത്തും തറയിലുമെല്ലാം അവൾ കഴിച്ചതിൻ്റെ ബാക്കി ചോറും കറികളും ചിതറിക്കിടക്കുന്നു. അവൾ എന്ത് കഴിച്ചാലും ഇങ്ങനെയാണ്. ഉദയൻ അവളുടെ മുടിയിൽ തലോടി. നീ എന്തിനാ കുട്ടപ്പായുടെ തലക്കിട്ടിടിച്ചത്? അവന് വല്ലാതെ വേദനിച്ചില്ലേ? ചോര വന്നത് കണ്ടോ നീ? അവൻ കള്ളക്കളി എടുത്തിട്ടല്ലേ വല്യേട്ടാ? സാക്ഷി വീണ്ടും കൈ നക്കുകയാണ്. മതി നക്കിയത്. അവൻ അവളുടെ കൈ പിടിച്ചു മാറ്റി. അവൾ ചിരിച്ചു കാട്ടി തുറന്ന ചിരി. ഇനി ഇങ്ങനെ ആരെയും ഇടിച്ചു പൊട്ടിക്കരുത് കേട്ടോ, ഉദയൻ വാത്സല്യത്തോടെ പറഞ്ഞു. ആ, അവള് തലയാട്ടി. ഇനി ഇടിക്കൂല, തീർച്ച. പോയി കൈ കഴുക്. അവള് മുറ്റത്തേക്കോടി. ഉദയൻ തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നിൽ സുഖവും ദേവൂട്ടിയും വിനയനും നിൽക്കുന്നു. ഉദയനൊന്ന് പിഞ്ചിരിച്ചു. അവരാരും ചിരിച്ചില്ല. നമ്മുടെ സാക്ഷിയുടെ കാര്യം മറച്ചു വെച്ച് ഇനിയൊരു ആലോചന എനിക്ക് വേണ്ട അമ്മേ, ഉദയൻ പറഞ്ഞു. എനിക്ക് തെറ്റുപറ്റിപ്പോയി. നിനക്ക് സങ്കടമായെന്ന് അറിയാടാ, സുഖു പറഞ്ഞു. പക്ഷേ ഇപ്പം എന്താ ചെയ്യുക, അവർ പോയല്ലോ. എനിക്കങ്ങനെ സങ്കടമൊന്നുമില്ല ചാ. എത്ര ആലോചനകള് എന്തെല്ലാം കാര്യം പറഞ്ഞ് മുടങ്ങിയിട്ടുണ്ട്. പിന്നെന്താ? ഉദയൻ വീണ്ടും ചിരിക്കാൻ യത്നിച്ചു. എല്ലാ മുഖങ്ങളും തെളിഞ്ഞു. ഇനിയും വരുന്നേ നല്ല ആലോചനകൾ, വരാതെ അവിടെ പോകാനാണ്, സുഖു പറഞ്ഞു. ഉദയൻ മറുപടി പറഞ്ഞില്ല. ആ, നിങ്ങളെ കൈയഴുക്, ഞാൻ ചോറ് വിളമ്പാ. എന്തിനാ വെറുതെ വിശന്നിരിക്കണേ? ദേവൂട്ടി പറഞ്ഞുകൊണ്ട് മേശപ്പുറം വൃത്തിയാക്കി. മൂവരെ ഇരുന്നു. ദേവൂട്ടി ചോറും കറികളും വിളമ്പി നിരത്തി. ഉദയൻ ഉത്സാഹം നടിച്ചുവെങ്കിലും ആഹാരം കഴിച്ചില്ല. ഒന്ന് രണ്ടുരുള കഴിച്ചു, അത്രമാത്രം. വയറ്റിലൊരു സുഖമില്ലാത്തതുപോലെ അവൻ പറഞ്ഞു. അവൻ എണീറ്റ് കൈ കഴുകി പുറത്തേക്കിറങ്ങി. ചേട്ടന് നല്ല വിഷമമുണ്ട്, വിനയൻ പറഞ്ഞു.
ഞാനാണ് അവളെ കളിക്കാൻ വിട്ടത്, ദേവൂട്ടിയും വിഷമത്തോടെ പറഞ്ഞു. വന്നവർ പോയിട്ട് ചെന്ന് വിളിക്കാമല്ലോ എന്ന് കരുതിയത്. ഇങ്ങനൊരു പ്രശ്നം ഒപ്പിച്ച് അവരുടെ മുൻപിൽ അവൾ ചാടി വീഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ദേവൂട്ടിക്ക് സങ്കടം പെരുകി. അതിൻ്റെ തലവര ഇങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യണ്ട, വിനയം പറഞ്ഞു. അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഇതൊന്നും അത്ര കാര്യമാക്കണ്ടെന്ന്. വേറെ ആലോചന വരും ചേട്ടന്. ദേവൂട്ടി ദീർഘമായിട്ട് ഒന്ന് നിശ്വസിച്ചു. വിനയൻ ഊണ് കഴിച്ച് കൈ കഴുകി. പിന്നെയാണ് ദേവൂട്ടി ഊണ് കഴിക്കാനിരുന്നത്. എല്ലാവരുടെയും ഊണ് കഴിഞ്ഞ് പാത്രവും കഴുകി മേശയും അടുക്കളയും വൃത്തിയാക്കി വന്നപ്പോഴാണ് ദേവൂട്ടി ഓർത്തത്. സാച്ചി എവിടെ? സാച്ചി! അവൾ ഉറക്കെ വിളിച്ചു. ഈ പെണ്ണെവിടെ പോയി? അവൾ വിളി കേട്ടില്ല. ദേവൂട്ടിക്ക് വെപ്രാളമായി. പുറത്തേക്ക് പോയോ? എന്താണ് ഈ പെണ്ണൊപ്പിക്കുക ഇനി? മറ്റു പ്രശ്നങ്ങളില്ലാതിരുന്നതിനാൽ കുറച്ച് സമയം അവളിൽ നിന്നും ശ്രദ്ധ വിട്ടുപോയി. ദേവൂട്ടി വെപ്രാളത്തോടെ മുറികളിലൊക്കെ ഒന്ന് നോക്കി. ഒടുവിൽ കണ്ടു, ഉറങ്ങുകയാണ് അവള്. വിനയൻ്റെ മുറിയിൽ, അവൻ്റെ കട്ടിലിൽ അവനോട് ചേർന്ന് കിടന്നു. അവനും ഉറങ്ങിയിരിക്കുന്നു. ഉറക്കത്തിലൊരു കൈത്തലം സാക്ഷിയുടെ ചുമലിലൂടെ വളച്ചിട്ടിരിക്കുന്നു. ദേവൂട്ടി ദീർഘമായി ഒന്ന് നിശ്വസിച്ചു പോയി. പകല് പോലും അവൾ ഒറ്റയ്ക്ക് കിടക്കില്ല. പേടിയാണ്, ആരെങ്കിലും കൂടെ വേണം. സാധാരണ പകലുറക്കം ഇല്ലാത്തതാണ്. അഥവാ കിടക്കണമെങ്കിൽ കൂട്ട് വേണം. രാത്രിയിൽ തന്നോടൊപ്പമാണ് അവൾ കിടക്കാറ്. ചില ദിവസങ്ങളിൽ ഷാഢ്യം പിടിക്കും. അച്ഛൻ്റെ കട്ടിലാവും ഉറക്കം. ചിലപ്പോൾ ഉദയൻ്റെയോ വിനയൻ്റെയോ കൂടെയാവും. യൗവനം തികഞ്ഞൊരു പെണ്ണാണ്. മുതിർന്ന സഹോദരന്മാരോടൊപ്പം ഒന്നും കിടക്കാൻ പാടില്ല. ഇതൊന്നും അവൾക്കറിയത്തില്ല. പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. ബലമായി പിടിച്ചെണീപ്പിച്ച് കൊണ്ടുപോകാൻ പലപ്പോഴും തുനിഞ്ഞിട്ടുണ്ട്. സ്വന്തം ഇഷ്ടം സാധിച്ചില്ലെങ്കിൽ അവൾ ബഹളം വെക്കും, ഉറക്കെ അലറിക്കളയും. അവൾ അവിടെ കിടന്നോട്ടമ്മേ, ഉദയനും വിനയനും തടയും. ജനിച്ചപ്പോൾ തൊട്ടവള് ഞങ്ങളോടൊപ്പം കിടക്കുന്നത് ഉറങ്ങുന്നതല്ലേ. ഇപ്പോഴും അങ്ങനെ തന്നെ. ആളിപ്പോഴും ഞങ്ങൾക്ക് കൊച്ചുകുട്ടി തന്നെ അമ്മേ. അവളുടെ എല്ലാ പോരായ്മകളും അറിഞ്ഞുകൊണ്ട് തന്നെ ആ സഹോദരന്മാരെ അവളെ പൊന്നുപോലെ നോക്കുന്നു. അവൾക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കുന്നു. ജീവനതുല്യം സ്നേഹിക്കുന്നു. നിറഞ്ഞ ഹൃദയത്തോടെ ദേവൂട്ടി തിരിഞ്ഞു നടന്നു. ആ മനസ്സ് പ്രാർത്ഥനാ നിരതമായി. ഈശ്വര, എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തോളണേ, എന്നെന്നും ഇങ്ങനെ കാത്തോളണേ, ഒരു കുറ്റവും കുറവും വരുത്താതെ. മുഞ്ഞനാട്ട് വലിയ വാദപ്രതിവാദങ്ങളായിരുന്നു ഈ സമയത്ത്. പീതാംബരനും ഗോമതി ടീച്ചറും വർഷയ്ക്ക് പറ്റിയൊരു ഉദ്യോഗസ്ഥനെ തെരഞ്ഞ് മടുത്തിരിക്കുകയായിരുന്നു. ഉദയനെ പോലെ തന്നെ വർഷയ്ക്കുണ്ട് സ്വന്തം താല്പര്യങ്ങൾ. പെണ്ണ് കാണാൻ വരുന്ന ചെറുക്കന്മാരിൽ മിക്കവരെയും അവൾക്കിഷ്ടമായിരുന്നില്ല. എന്നാൽ ഉദയൻ്റെ ആലോചന അവൾക്കും വീട്ടുകാർക്കും എല്ലാ തരത്തിലും ഇഷ്ടപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആലോചന അലസിപ്പിരിഞ്ഞു പോകുന്നതിൽ അവൾക്ക് അതിയായ ദുഃഖമുണ്ട്. മന്ദബുദ്ധിയായ ഒരു പെങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ പാരമ്പര്യമായിട്ട് നോക്കിയാൽ മൂത്ത ആങ്ങളൊക്കെ കുട്ടികളിലും ബുദ്ധിമാന്ദ്യം സംഭവിക്കാൻ ന്യായമുണ്ട്, അമ്മാവന്മാർ പറഞ്ഞു. അല്ല, അങ്ങനെ ഇപ്പം നമ്മൾ ഉറപ്പിക്കണ്ടെന്ന് ഗോമതി ടീച്ചർ പറഞ്ഞു. ബുദ്ധിമാന്ദ്യമുള്ള കുട്ടിക്കൂടെ അനന്തര തലമുറയ്ക്ക് അതിന് സാധ്യതയുള്ളൂ. അല്ലാണ്ട് സഹോദരന് എങ്ങനെ ഉണ്ടാവുക? എടി, ആ പെണ്ണിൻ്റെ തന്തല്ലേ ഇവൻ്റെയും തന്ത, പാരമ്പര്യം ഉണ്ടായിക്കൂടുന്നുണ്ടോ? പീതാംബരൻ ചോദിച്ചു. ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, ടീച്ചർ പറഞ്ഞു. പക്ഷെ ഉണ്ടാകുമെന്ന് പറയാനും ഞാൻ ആളല്ല. എനിക്ക് അങ്ങനെ ഒരു തോന്നലുമില്ല. പക്ഷെ എന്തായാലും അവർ നമ്മളെ അക്കാര്യം മറച്ചു വെച്ചു. അതന്നെ വലിയ തെറ്റാണ്. ഭാവിയിൽ അവർ ഈ സ്വഭാവം കാട്ടൂലേ? പീതാംബരൻ അത് തന്നെ പറഞ്ഞു. മറ്റുള്ളവർ അങ്ങനെ തന്നെ നിന്നു. നമുക്ക് വേറെ ആലോചിക്കാന്ന്, ഈ രാജ്യത്ത് വേറെ ചെറുക്കന്മാരില്ലാത്തതുപോലെ അവർ തീർത്തു പറഞ്ഞു.
വർഷേച്ചയ്ക്ക് ഈ കല്യാണം അമ്മയെ കൂടുതൽ ഇഷ്ടം, വർഷയുടെ അനുജത്തിമാരായ ഉഷയും ജിഷയും പറഞ്ഞു. ഗോമതിക്കും അതറിയാം. പക്ഷെ പീതാംബരൻ അടുക്കുന്നില്ല. പിന്നെന്ത് ചെയ്യും? വേറെ വിവാഹാലോചനയായി. ഒന്നല്ല രണ്ടല്ല പലത് വന്നു. വർഷയ്ക്ക് ഒന്നും ഇഷ്ടമാകുന്നില്ല. വർഷയ്ക്ക് മാത്രമല്ല, പീതാംബരനും ഗോമതിക്കും ഒന്നും ഉദയൻ്റെ അത്രയും ആരെയും ഇഷ്ടമാകുന്നില്ല. 2-3 മാസം നീങ്ങി. ആലോചനകളൊന്നും ശരിയാവുന്നില്ല. എന്തെങ്കിലും പോരായ്മ വർഷ തന്നെ കണ്ടുപിടിക്കുകയാണ്. വിദ്യാഭ്യാസം ലോകപരിചയമുള്ള പെണ്ണ്, അവരുടെ ഇഷ്ടത്തിനെതിരായി നടത്താനാവില്ലല്ലോ. അവളുടെ മനസ്സിലിപ്പോഴും ആ ഉദയനാണ്, ഗോമതി ടീച്ചർ ഭർത്താവിനോട് പറഞ്ഞു. അവനിപ്പോൾ വേറെ പെണ്ണ് കെട്ടിക്കാണും, പീതാംബരൻ പറഞ്ഞു. നമുക്കൊന്ന് അന്വേഷിച്ചാലോ? ഒരുപക്ഷെ ഒത്താലോ? അയാളെ മൂളി. അയാളുടെ മറുപടിക്ക് മുറിക്കപ്പുറത്ത് കാതോർത്ത് നിന്നിരുന്ന വർഷയുടെയും അനിയത്തിമാരുടെയും മുഖം തെളിഞ്ഞു. കോശി തൈമുറ്റത്തെ ധൃതിയിൽ കടന്നു ചെന്നു. ഞായറാഴ്ച എല്ലാവരും വീട്ടിലുണ്ട്. ദേവൂട്ടി അടുക്കളയിൽ. വരാന്തയിൽ ഉദയനോട് ചേർന്നിരിക്കുകയാണ് സാച്ചി. അവൾക്കൊരു ചിത്രകഥ വായിച്ച് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഉദയൻ. ചിത്രകഥകളും ബാലമാസികളും സാച്ചിക്കേറെ പ്രിയപ്പെട്ടതാണ്. അവളുടെ കയ്യിൽ ഒരു കാറിരിപ്പുണ്ട്. കളിപ്പാട്ടം അതിൻ്റെ സ്ക്രൂ തിരിച്ചും മറിച്ചും ഒക്കെ ഇരുന്ന് കഥ കേൾക്കുകയാണ് അവൾ. ഉദയനോടാണ് അവൾക്ക് കൂടുതൽ അടുപ്പം. ചെറുപ്പം മുതൽ തന്നെ അവളുടെ ഷാഢ്യങ്ങൾക്കൊപ്പം അവൻ കൂടുതൽ ക്ഷമയോടെ അടുത്ത് നിൽക്കുന്നതുകൊണ്ടാവാം. അവൻ കഴിഞ്ഞേ സാക്ഷിക്ക് മറ്റാരുള്ളൂ. വരാന്തയിൽ കയറി ഉദയന്റെ അരികിലേക്ക് ധൃതിയിൽ വന്ന കോശി പറഞ്ഞു, ഉദയ, മുഞ്ഞനാട്ടൂന്ന് സാറ് രാവിലെ വീട്ടിൽ വന്നു. നിന്റെ കല്യാണം നടന്നു പോയോന്നറിയാൻ. ഉദയൻ അമ്പരന്ന് പോയി. അവർക്ക് ഈ കല്യാണത്തിന് സമ്മത. ആ പെങ്കൊച്ചിന് നിന്നെ മതിയെന്ന്, നിന്നെ മാത്രം മതിയെന്ന് പറഞ്ഞു കളഞ്ഞെന്ന്. പോരെ? ഉദയന്റെ മുഖം ഒരു പൂവായിട്ട് വിരിഞ്ഞു. ചേച്ചിയമ്മയെ കിട്ടിയ കോശിച്ചായ? സാച്ചി പതിവ് പോലും ചോദിച്ചു. പിന്നെ നല്ലൊരു സുന്ദരി ചേച്ചിയമ്മ ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ, അയാൾ പറഞ്ഞു. എന്തിയായി? ഒരു ദിവസം നമുക്ക് പോയി ഇങ്ങ് കൊണ്ടുവരണം അല്ലേ സാച്ചിക്കുട്ടി? ആ. അവൾക്കും സന്തോഷമായി. പിന്നെ ഉദയന്റെ നേർക്ക് തിരിഞ്ഞു. വായിക്കുമല്ലേട്ടാ, പുലി പിന്നെ എങ്ങോട്ടാ പോയേ? ആഹാ, ചേച്ചിയമ്മ വന്നാലും പിന്നൊരു കാര്യമുണ്ട്, കോശി കുസൃതിച്ചിരിയോടെ പറഞ്ഞു. പിന്നെ വല്യേട്ടൻ്റെ അടുത്തിങ്ങനെ ഇരിക്കുന്നത് സാച്ചിക്കുട്ടി ആയിരിക്കില്ല, ചേച്ചിയമ്മയായിരിക്കും. പോടാ. ദേഷ്യത്തോടെ സാച്ചി മുഖമുയർത്തി നോക്കി. കയ്യിലിരുന്ന കാർ കൊണ്ട് ഒറ്റയേറ്. തന്നെ ലക്ഷ്യമാക്കി വന്ന കാറ് ദേഹത്ത് കൊള്ളാതിരിക്കാനാണ് കോശി പിന്നിലേക്ക് ആഞ്ഞത്. എൻ്റെ ഈശോയെ! നിലവിളിയോടെ ബാലൻസ് തെറ്റി വരാന്തയിൽ നിന്നും അയാൾ മുറ്റത്തേക്ക് വീണു, നടുകല്ലിൽ നടുപിടിച്ചുകൊണ്ട്. പ്രിയരെ, നമ്മുടെ സിന്ദൂരം എന്ന നോവലിൻ്റെ ആദ്യത്തെ അധ്യായം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണുന്നു. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാൻ നിങ്ങളും നമ്മുടെ കഥകളും അല്ലേ? നല്ല മഴയായിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ, അതുകൊണ്ട് ചിലപ്പം മഴയുടെ ശബ്ദങ്ങളൊക്കെ വന്നെന്നിരിക്കാം. നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.